നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഏറെ ഫോളോവേഴ്സ് ഉള്ള റിവ്യൂവറാണ് AswanthKok. ഒരു സിനിമ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം പറയുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് കോടതി അടക്കം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ നിരവധി പേരാണ് അശ്വന്ത് കോക്കിനെതിരെയെല്ലാം ഏഹ്, ശക്തമായ വിമർശനങ്ങളുമായി രംഗത്തെത്താറുള്ളത്. എന്തായാലും ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ജെനുവിൻ റിവ്യൂ പറയുന്ന ഒരാളാണ് അശ്വന്ത് കോക്ക് എന്ന് വിശ്വസിക്കുന്നവരാണ് യുവതലമുറയിലുള്ള വലിയൊരു വിഭാഗം ആളുകളും. സിനിമ റിവ്യൂകളിലൂടെയാണ് അശ്വന്ത് കോക്ക് ശ്രദ്ധിക്കപ്പെടുന്നത് തന്നെ. പലപ്പോഴും സിനിമയിലെ കഥാപാത്രങ്ങളുടെ ഗെറ്റപ്പിലായിരിക്കും അശ്വന്ത് കോക്ക് റിവ്യൂ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ അശ്വന്തിൻ്റെ റിവ്യൂ കാണാനും കേൾക്കാനും കാഴ്ചക്കാർ ഒരുപാടുണ്ടാകാറുണ്ട്. അതേസമയം അശ്വന്ത് കോക്ക് പണം വാങ്ങിയാണ് നെഗറ്റീവ് റിവ്യൂ പറയുന്നത് എന്ന് ചിലർ ആരോപിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം നേരത്തെ തന്നെ അശ്വന്ത് കോക്ക് നിഷേധിച്ച കാര്യമാണ്. ഇപ്പോഴത്തെ തൻ്റെ യൂട്യൂബ് വരുമാനത്തെക്കുറിച്ചും കമ്പനികളിൽ നിന്ന് വന്ന പരസ്യ ഓഫറുകളെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ് സാക്ഷാൽ അശ്വന്ത് കോക്ക് തന്നെ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അശ്വന്ത് കോക്ക് മനസ്സ് തുറന്നത്. അശ്വന്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ് വരുന്നത്. കൊളാബ് താൻ എടുക്കാത്തതാണ്. നമ്മളെ ആളുകൾ എക്സൈറ്റഡ് ആയിട്ട് ക്യൂരിയസ് ആയിട്ട് മണിക്കൂറുകൾ കാത്തിരുന്നിട്ട് വീഡിയോ കാണാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ താൻ ഹായ് ഞാൻ അശ്വന്ത് കോക്ക് എന്ന പറഞ്ഞ എന്തെങ്കിലും കമ്പനിയുടെ കാര്യം പറയുകയാണെങ്കിൽ ആളുകളുടെ മൂഡ് പോകില്ലേ, തൻ്റെ മൂഡും പോകും. അങ്ങനെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ട എന്ന് വച്ചു. സീരിയസ് ആയിട്ട് പറയുകയാണ്, പല കമ്പനികളും വലിയ തുക ഓഫർ ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോയ്ക്ക് അൻപതിനായിരത്തിനും അതിന് മുകളിലും ഓഫർ ചെയ്തിട്ടുണ്ട്. തനിക്ക് അങ്ങനെ ഒരു പത്ത് വീഡിയോ ചെയ്താൽ ഒരു മാസം കൊണ്ട് തന്നെ അഞ്ച് ലക്ഷം രൂപയായി എന്നൊക്കെയാണ് അശ്വന്ത് കോക്ക് പറയുന്നത്. താൻ ആരോടും സബ്സ്ക്രൈബ് ചെയ്യാനോ ബെൽ ഐക്കൺ അമർത്താനോ പറയാറില്ല, വീഡിയോ കാണുമെന്ന് നിർബന്ധിക്കാറില്ല. താനൊരു കാര്യം ചെയ്യുന്നു, അത് ഫ്രഷായിട്ട് തൻ്റെ കണ്ടന്റ് ആയിരിക്കണം, അതിലേക്ക് എത്ര പൈസ തന്നാലും വേറെ ആർക്കും സ്പേസ് കൊടുക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സിനിമയിൽ അഭിനയിക്കാനും തിരക്കഥ എഴുതാനും സംവിധാനം ചെയ്യാനുമെല്ലാം തന്നെ വിളിക്കാറുണ്ട്. ഇവിടുത്തെ വമ്പൻ പ്രൊഡ്യൂസർമാർ നാളെ ഓക്കെ പറഞ്ഞാൽ നാളെ പടം തുടങ്ങാമെന്ന് പറയാറുണ്ട്. പക്ഷേ തനിക്ക് സ്വയം തോന്നണ്ടേ you are fit for this എന്ന എന്നാണ് അശ്വന്ത് കോക്ക് പറയുന്നത്. അതിപ്പോൾ തനിക്ക് തോന്നുന്നില്ല. തോന്നിക്കഴിഞ്ഞാൽ താൻ ചെയ്യുമായിരിക്കും. വീഡിയോ ചെയ്തുള്ള വരുമാനം ഓരോ മാസത്തെയും വീഡിയോയുടെ ദൈർഘ്യത്തെയും ആശ്രയിച്ചിരിക്കും. ഒരു ലക്ഷം രൂപ വരെയൊക്കെ അങ്ങനെ വരാം എന്നാണ് അശ്വന്ത് കോക്ക് പറയുന്നത്. എന്തായാലും വലിയൊരു വിഭാഗം സിനിമാ പ്രവർത്തകരും അല്ലെങ്കിൽ സിനിമാ നിരീക്ഷകരും ഉറ്റുനോക്കുന്ന ഒന്നാണ് അശ്വന്തിൻ്റെ റിവ്യൂകൾ. പലപ്പോഴും അശ്വന്തിൻ്റെ വീഡിയോ കാണുന്നവർക്ക് തോന്നുന്നൊരു സംശയമാണ്, മറ്റ് റിവ്യൂവർമാർ പോലെ എന്തുകൊണ്ട് പ്രൊമോഷൻ നടത്തുന്നില്ല, മറ്റ് കമ്പനികളെക്കുറിച്ചൊന്നും പറയുന്നില്ല, പരാമർശിക്കുന്നില്ല എന്നൊക്കെ പലരും ചിന്തിച്ചിരുന്നൊരു കാര്യമാണ്. അതിനെല്ലാം പറ്റിയൊരു മറുപടി കൂടിയായിട്ടാണ് അശ്വന്ത് കോക്ക് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിലൂടെ മനസ്സിലാക്കുന്നത് അശ്വന്തിൻ്റെ വീഡിയോയ്ക്ക് കിട്ടുന്ന റീച്ച് എന്നല്ലാതെ പ്രൊമോഷൻ രീതിയിലോ മറ്റ് വശങ്ങളിൽ നിന്നൊന്നും അശ്വന്ത് കോക്കിന് പണം ലഭിക്കുന്നില്ല എന്നാണ്. എന്തായാലും നിരവധി പേരാണ് അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂകളെ ഇഷ്ടപ്പെടുന്നത്. എന്തായാലും അങ്ങനെ തന്നെ തുടരട്ടെ.